അവൻ ഇറങ്ങിപ്പോയതും അവൾ വീണ്ടും കട്ടിലിലേക്ക് കിടന്നു. ജീവനെ ആദ്യമായി കണ്ടത് അവളുടെ ഓർമ്മയിൽ കൂടി കടന്നുപോയി. ചേച്ചിക്കുട്ടി, അയ്യ, ഇതെൻ്റെ ചേച്ചി തന്നെയാണോ? പൊളിച്ചല്ലോ. സാരി ഉടുത്ത് ഒരുങ്ങി നിൽക്കുന്ന അനുവിനെ കൈകൾ കൊണ്ടൊഴിഞ്ഞ് നന്ദു പറഞ്ഞതും അനു ചിരിച്ചു. ഓ പെണ്ണെ, നീ എന്നെ കളിയാക്കുവല്ലേ? അവൾ തമാശയോട് ചോദിച്ചു. എൻ്റെ ചേച്ചിയെ ഞാൻ എന്തിനാ കളിയാക്കുന്നേ? ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. നല്ല രസമുണ്ട് ചേച്ചിയെ കാണാൻ. ആ ചേട്ടായിക്ക് എന്തായാലും എൻ്റെ ചേച്ചിയെ ഇഷ്ടമാവും, നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. അല്ലെങ്കിലും എൻ്റെ ഈ സുന്ദരി ചേച്ചിയെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. എന്താ ഇവിടെ ചേച്ചി അനിയത്തിയും കൂടി? അങ്ങോട്ട് വന്ന അച്ചു ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. നീയും ഉണ്ടായിരുന്നോ? അനു സംശയത്തോട് ചോദിച്ചു. പിന്നെ നിങ്ങൾ എൻ്റെയും കൂടി ചേച്ചിയല്ലേ, അപ്പോൾ ഞാൻ വരണ്ടേ? അവൾ പുരികം പൊക്കി. ഓ പിന്നെ വരണം വരണം, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും പുറത്ത് ഒരു കാറിൻ്റെ സൗണ്ട് കേട്ടു. ദേ ചേച്ചി, അവർ വന്നെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞതും അനു നാണത്തോടെ ചിരിച്ചു. ഇപ്പോഴേ നാണിക്കൊന്നും വേണ്ട, നാണിക്കാനൊക്കെ ഇനിയും ഒരുപാട് സമയം കിടപ്പുണ്ട്, നന്ദു ചിരിയോടെ പറഞ്ഞതും അനു അവളെ കുറുമ്പോടെ നോക്കി. നന്ദു, അനുവിനെ കൂട്ടി വാ, ദേ അവരൊക്കെ എത്തിയിട്ടുണ്ട്, അവരുടെ അമ്മ വന്ന് പറഞ്ഞതും നന്ദു തലയാട്ടി. അവൾ അനുവിനെയും കൂട്ടി ഹാളിലേക്ക് നടന്നു. ചേച്ചി കുനിഞ്ഞു നിൽക്കാതെ ചേട്ടായി ഒന്ന് നോക്കിക്കേ, നന്ദു അവളുടെ അടുത്ത് നിന്ന് പറഞ്ഞതും തല കുനിച്ച് നിൽക്കുകയായിരുന്നു അനു. നന്ദു പറയുന്നത് കേട്ടതും അവളവനെ തലയുയർത്തി നോക്കി. അതേ നിമിഷം തന്നെ ജെയ്യും അവളെ നോക്കിയിരുന്നു. അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ച നന്ദു അപ്പോഴാണ് സിറ്റൗട്ടിൽ പുറംതിരിഞ്ഞ് ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്ന അവനെ കാണുന്നത്. നീലക്കരയുള്ള ഒരു മുണ്ടും നീല ഷർട്ടുമായിരുന്നു അവൻ്റെ വേഷം. ദൃഢമായ ആ ശരീരം കണ്ട് അവൾ അവനെ നോക്കി. എന്നാൽ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ മുഖം അവൾക്ക് വ്യക്തമല്ലായിരുന്നു. അവനൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിലെന്ന് അവൾ ഒരു നിമിഷം ആഗ്രഹിച്ചിരുന്നു. അവൾ ആഗ്രഹിച്ച അതേ നിമിഷം അവൻ ഫോൺ പോക്കറ്റിൽ വെച്ചിട്ട് തിരിഞ്ഞു നോക്കി. അനുവിനടുത്ത് നിൽക്കുന്ന നന്ദുവിനെ കണ്ടതും ജീവന്റെയും കണ്ണുകളിടഞ്ഞു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അവളൊരു ലെഗിൻസും ടോപ്പുമായിരുന്നു വേഷം. ജീവ, ദേ അതാണ് മോള്, അവരുടെ അമ്മ അനുവിനെ ചൂണ്ടി പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് ജീവൻ നന്ദുവിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചത്. നന്ദു ഞെട്ടി. അവൻ അനുവിനെ നോക്കി ചിരിച്ചതും അവളും പുഞ്ചിരിച്ചു. അവൻ അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവർ രണ്ടുപേരും സംസാരിക്കട്ടെ, രണ്ടുപേർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കിതങ്ങ് ഉറപ്പിക്കാം, കാരണവരിൽ ഒരാൾ പറഞ്ഞു. അനുവും ജയയും കൂടി സംസാരിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറി. എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും ജീവന്റെ കണ്ണുകൾ അവളെ തേടി എത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവളുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവളും ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കാൻ ശ്രമിച്ചു. അത് മറ്റാരും കണ്ടിരുന്നില്ലെങ്കിലും നമ്മുടെ അച്ചു കറക്റ്റായിട്ട് അവരുടെ കണ്ണുകളുടെ ചലനം കണ്ടിരുന്നു. എടി മതി നോക്കി നോക്കി വെള്ളം ഇറക്കിയത്, എത്ര നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് നോക്കുന്നു. നിനക്കങ്ങേരോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയ്, ഞാൻ ഇവിടെ ഒന്ന് സൂചിപ്പിക്കാം. ഇങ്ങനെ കണ്ണും കണ്ണും നോക്കി വെള്ളം ഇറക്കണ്ടാലോ. അച്ചു അടുത്തു നിന്ന നന്ദുവിൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞതും അവൾ ഞെട്ടി അച്ചുവിനെ നോക്കി. അല്ല പിന്നെ കുറെ നേരമായി, നിനക്ക് അങ്ങേരോട് സംസാരിക്കണോ? അവൾ നന്ദുവിൻ്റെ നേരെ കൈകൾ ചൂണ്ടി സംശയത്തോടെ ചോദിച്ചു.
മിണ്ടാതിരിക്കടി പട്ടി, അങ്ങനെയൊന്നുമില്ല. അങ്ങേരെ കണ്ടപ്പോൾ എന്തോ അറിയാതെ നോക്കിപ്പോയി. അപ്പോ ദേ അങ്ങേരും എന്നെ നോക്കുന്നു. അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? അവൾ കൈ മലർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. നീ നോക്കുന്നെങ്കിൽ ധൈര്യമായിട്ട് നോക്കിക്കോ. നിന്റെ ചേച്ചിയുടെ അനിയനാകാൻ പോകുന്ന ആളല്ലേ. നിങ്ങൾ രണ്ടും കൂടി സെറ്റായി കഴിഞ്ഞാൽ ചേച്ചിക്കും അനിയത്തിക്കും ഒരേ വീട്ടിൽ തന്നെ ചെന്ന് കയറാലോ, സെറ്റല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ നീയോ? നന്ദു സംശയത്തോട് ചോദിച്ചു. ഇവിടെ അടുത്തല്ലേടി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. പിന്നെ നിനക്കത്ര വിഷമമാണെങ്കിൽ അവിടെ ചെന്നിട്ട് അങ്ങേർക്ക് ഏതെങ്കിലും കസിനോ കൂട്ടുകാരോ ഉണ്ടോന്ന് നോക്ക്. അതിലേതേലും ഒരെണ്ണത്തെ ഞാനും സെറ്റാക്കാം. എന്നിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം, അവൾ ചിരിയോടെ പറഞ്ഞു. അയ്യ, എന്ത് നല്ല സ്വപ്നം. നന്ദു അവളെ പുച്ഛിച്ചുകൊണ്ട് ജീവനെ ഒന്ന് നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുകയാണവൻ. പെട്ടെന്ന് അവന്റെ നോട്ടം കണ്ടതും നന്ദു വല്ലാതെയായി. അവൾക്ക് നാണോ ആണോ ചിരിയാണോ എന്താണെന്നറിയാത്തൊരു വികാരം പൊതിയാൻ തുടങ്ങി. അവളും തിരികെ അവനെ നോക്കി. ജീവ, അവന്റെ അടുത്തിരുന്ന് അവന്റെ അമ്മ അവനെ നോക്കി വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. അതാ അനുവിന് ഇളയ മോള്. മോളുടെ പേരെന്തായിരുന്നു? നന്ദുവിനെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞുകൊണ്ട് അവർ നന്ദുവിനെ നോക്കി ചോദിച്ചു. നന്ദന, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നന്ദന, ഞങ്ങളൊക്കെ നന്ദു എന്ന് വിളിക്കും. അവളിപ്പോൾ കോളേജിൽ ജോയിൻ ചെയ്തേ ഉള്ളൂ. അനുവിൻ്റെ നേരെ ഓപ്പോസിറ്റാ ഇവള്. അവൾ പാവമാണെങ്കിൽ ഇവളത്ര പാവമൊന്നുമല്ല. നന്ദുവിൻ്റെ അമ്മ പറഞ്ഞതും ജീവൻ നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളും ആ നിമിഷം അവനെ നോക്കി. അത്ര ചെറിയ കുട്ടിയാണെന്ന് അവൻ അറിയില്ലായിരുന്നു. അവൾ ഡിഗ്രിക്കോ മറ്റോ ആയിരിക്കും എന്നാണ് അവൻ കരുതിയത്. പക്ഷെ ജസ്റ്റ് കയറിയതേ ഉള്ളൂ എന്ന് അവനറിയില്ലായിരുന്നു. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും അവളും തിരികെ ഒരു പുഞ്ചിരി നൽകി. അപ്പോഴേക്കും അനുവും ജയും സംസാരിച്ചിട്ട് തിരികെ വന്നിരുന്നു. രണ്ടു കൂട്ടുകാർക്കും പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് അവർ അടുത്ത മാസം തന്നെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. തിരികെ പോകുമ്പോഴും അവർ ഇരുവരും പരസ്പരം നോക്കാൻ മറന്നിരുന്നില്ല. ഇഷ്ടായോ ചേച്ചി? അവർ തിരികെ പോയതും നന്ദു അവളുടെ ചേച്ചിയെ നോക്കി ചോദിച്ചു. അനു അതിന് നാണത്തിൽ കലർന്ന ഒരു പുഞ്ചിരി നൽകി. അച്ചുവും നന്ദുവും കൂടി അനുവിനെ കളിയാക്കാനും മറ്റും തുടങ്ങിയിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അതിനിടയിൽ ജീവയും നന്ദുവും പരസ്പരം കണ്ടില്ല. എങ്കിലും നന്ദുവിൻ്റെ മനസ്സിൽ അവൻ്റെ മുഖം മായാതെ നിന്നിരുന്നു. അങ്ങനെ കല്യാണം വന്നെത്തി. സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന അനുവിന് ഇരുവശത്തും ധാവണി ഉടുത്ത് നന്ദു അച്ചുവും നിന്നു. നന്ദു ഒരു ബ്ലൂ ആൻഡ് ഗോൾഡ് കോമ്പിനേഷൻ വരുന്ന ധാവണിയായിരുന്നു വേഷം. മുല്ലപ്പൂവൊക്കെ ചൂടി കണ്ണുകൾ നീട്ടി എഴുതി പൊട്ടും തൊട്ട് അണിഞ്ഞൊരുങ്ങി അവൾ നിന്നു. സെൽഫി എടുപ്പും മറ്റും കഴിഞ്ഞതും നന്ദു അച്ചുവും കൂടി ചെക്കനെ സ്വീകരിക്കാൻ നിൽക്കുന്നവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും ചെറുക്കനും കൂട്ടരും എത്തിയിരുന്നു. അവരുടെ കാർ വന്ന് മുൻപിൽ നിന്നതും നന്ദുവിന്റെ ഹൃദയമിടിപ്പ് കൂടി. കാറിൽ നിന്നും ഇറങ്ങിയ ജയും ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങിയ ജീവയും. അവൻ ഒരു റെഡ് കളർ ഷർട്ടും മുണ്ടുമായിരുന്നു വേഷം. അവനെ കണ്ടതും നന്ദുവിന്റെ കണ്ണുകൾ വിടർന്നു. അന്ന് കണ്ടതിലും കുറച്ചും കൂടി അവൻ വണ്ണം വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കവളൊക്കെ ഒന്നുകൂടി തുടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു അവനെ കാണാൻ. കാറിൽ നിന്നും ഇറങ്ങിയ അവന്റെ കണ്ണുകൾ ചെന്നെത്തിയത് നന്ദുവിലായിരുന്നു. അവളെ ധാവണിയിൽ കണ്ട അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെ നോക്കി ചിരിച്ചതും അവളും തിരികെ പുഞ്ചിരിച്ചു. അപ്പോഴേക്കും മുഹൂർത്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മണ്ഡപത്തിലേക്ക് കയറി. പിന്നെ താലികെട്ടും മറ്റു ചടങ്ങുകളും പെട്ടെന്ന് തന്നെ നടന്നിരുന്നു.
സദ്യ കഴിഞ്ഞ് നന്ദു കൈ കഴുകിയിട്ട് അവളുടെ ചേച്ചിയുടെ അടുത്തേക്ക് പോകാൻ നിന്നപ്പോഴാണ് ആരോ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളൊന്ന് ഭയന്നിരുന്നു. അവൻ അവളെ വലിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. മുമ്പിൽ പെട്ടെന്ന് അവനെ കണ്ടതും അവൾ വല്ലാതെയായി. എന്താ? അവൾ പെട്ടെന്ന് ചോദിച്ചു. അവളുടെ മുഖത്തേക്ക് മാത്രം നോക്കി നിൽക്കുകയാണ് അവൻ. അത് കണ്ടതും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. ധൈര്യമൊക്കെ ഒലിച്ചു പോകുന്നത് പോലെ. I love you, അവൾ ചോദിച്ചതും അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ നാവിൽ നിന്നും അങ്ങനെ കേട്ട അവൾ ഞെട്ടി. ഇത്ര പെട്ടെന്ന് അവൻ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. നന്ദൂസേ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിടി. കൂടെ കൂട്ടാൻ തോന്നുവാ എനിക്ക് നിന്നെ, എൻ്റെ പെണ്ണായിട്ട്. എനിക്കറിയാം നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന്. ഈ കണ്ണുകൾ അതെന്നോട് പറയുന്നുണ്ട്. നീ ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി. അതും പറഞ്ഞ് അവൻ അവളുടെ കൈകളിലിരുന്ന ഫോൺ വാങ്ങി. അവൾ സംശയത്തോടെ അവനെ നോക്കി. സ്വൈപ്പ് ചെയ്ത് അതിൻ്റെ ലോക്ക് മാറ്റിയിട്ട് അവൻ അതിൽ നിന്നും അവൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു. ഇതെൻ്റെ നമ്പറാണ്, എനിക്ക് സംസാരിക്കണം. രാത്രി ഞാൻ വിളിക്കും നിന്റെ മറുപടി അറിയാൻ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പിന്നെ അവളുടെ കവളിലൊന്ന് തട്ടിയിട്ട് തിരിഞ്ഞു നടന്നു. ഒന്ന് നിന്നേ. അവൾ പുറകിൽ നിന്നും വിളിക്കുന്നത് കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. മറുപടി അറിയാനാണെങ്കിൽ വിളിക്കണമെന്നില്ല, ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് നിന്നു. എനിക്കും ഏട്ടൻ്റെ പെണ്ണായാ മതി. അവൾ ചിരിയോടെ അവനോട് തിരികെ പറഞ്ഞതും അവൾ കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി ചിരിച്ചു. അവൾ അവനെ നോക്കി ചിരിച്ചിട്ട് അകത്തേക്കോടി. അവളുടെ ഓട്ടം കണ്ട് നിറഞ്ഞ ചിരിയോടെ അവൻ നിന്നു. വിച്ചേട്ടാ, അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ഡ്രൈവിങ്ങിൽ നിന്നും ശ്രദ്ധ തിരിച്ച അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ വിളിച്ചേ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വിച്ചേട്ടാന്ന്. എന്താ ഇഷ്ടായില്ലേ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. ഇഷ്ടമായി, പക്ഷെ എന്താ ഇങ്ങനെ ഒരു പേര്? നീ എന്നെ ഏട്ടാന്നല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്? ആണ്, പക്ഷെ എന്തോ എനിക്കിങ്ങനെ വിളിക്കാൻ തോന്നി, ഞാൻ വിളിച്ചോട്ടെ? അവൾ കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. നീ എന്ത് വേണേലും വിളിച്ചോ പെണ്ണെ, ചീത്ത വിളിക്കാതിരുന്നാ മതി. അവൻ ചിരിയോടെ അവളോട് പറഞ്ഞതും അവളും ചിരിച്ചു. അവൻ വീണ്ടും ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധ തിരിച്ചു. വിച്ചേട്ടാ, അവൾ വീണ്ടും കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. എനിക്ക് എനിക്കുണ്ടല്ലോ ഒരാഗ്രഹമുണ്ട്. അവൾ നാണത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ മുഖത്തെ നാണം കണ്ട് അവൻ നെറ്റിച്ചുളിച്ചു. എന്താണ് എൻ്റെ നന്ദുവിൻ്റെ നാണം വരുന്ന രീതിയിലുള്ള ആഗ്രഹം? അവൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ അവളോട് ചോദിച്ചു. അതുണ്ടല്ലോ വിച്ചേട്ടാ, എനിക്കേ പിന്നെ. അവൾ പറയാൻ മടിച്ചു. എന്തിനാ പെണ്ണിങ്ങനെ നാണിക്കുന്നേ? നീ കാര്യം പറയ്. എന്തേ കിസ് വേണോ? അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പോ, അതൊന്നും അല്ല, വേറൊരാഗ്രഹമാണ്, സാധിച്ചു തരുവോ? അവൾ കുറുമ്പോട് ചോദിച്ചു. നീ പറ പെണ്ണേ, എന്നെ കൊണ്ട് പറ്റുന്ന ആഗ്രഹമാണെങ്കിൽ ഞാൻ സാധിച്ചു തരാം. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. വിച്ചേട്ടനെ കൊണ്ട് പറ്റും, അവൾ കുറുമ്പോടെ പറഞ്ഞു. ശരി പറയ്. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ ചെവിക്കടുത്തേക്ക് തൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. പിന്നെ എന്തോ രഹസ്യമായിട്ട് അവനോട് പറഞ്ഞു. അവളുടെ ആഗ്രഹം കേട്ടതും അവൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി.
എന്താ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കേട്ടില്ലേ, അത് തന്നെ. സാധിച്ചു തരുവോ? അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ ചിരിച്ചു. ഇതെന്താ ഇങ്ങനൊരാഗ്രഹം? അവൻ കുറുമ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആവോ, എനിക്കങ്ങനെ തോന്നി. നല്ല രസമായിരിക്കില്ലേ അത്? അങ്ങനെ വെച്ചേട്ടന് ഇഷ്ടായില്ലേ? അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രസമൊക്കെയാ, എന്നാലും നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരാഗ്രഹം തോന്നാൻ കാരണം എന്താ? അറിയില്ല വിച്ചേട്ടാ, എനിക്കങ്ങനെ അങ്ങ് തോന്നി ഒരാഗ്രഹം. വിച്ചേട്ടന് പറ്റുമെങ്കിൽ സാധിച്ചതാ, അവൾ കുറുമ്പോടെ പറഞ്ഞു. ശരി ശരി, വഴിയുണ്ടാക്കാം, അവൻ ചിരിയോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. ശരിക്കും? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. യെസ്, നീ ആദ്യമായിട്ടൊരാഗ്രഹം പറയുമ്പോൾ അത് സാധിച്ചു തരേണ്ടത് എൻ്റെ കടമയല്ലേ? എന്നാലും ഈ കുഞ്ഞു തലയിൽ ഇത്രയും വലിയൊരു ആഗ്രഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൻ കുസൃതി ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ കുറുമ്പോട് ചിരിച്ചു. പഴയതോരോന്നും ആലോചിച്ച് കിടന്നതും അവളുടെ ചുണ്ടിൽ എന്തിനോ ഒരു പുഞ്ചിരി വിടർന്നു. ഇതേ കാര്യം തന്നെയായിരുന്നു അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയതും. അവൾ ആദ്യമായി അവനെ വിച്ചേട്ടൻ എന്ന് വിളിച്ചത് അവൻ ഓർത്തു. ഇന്ന് താൻ ആ പേര് പറഞ്ഞ് സംസാരിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു. അതോർക്കവേ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും നന്ദു, അവൻ ചിരിയോടെ സ്വയം ഓർത്തു. അച്ചുവിനോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്നുള്ള ചിന്തയിൽ കിടക്കുകയാണ് വിഷ്ണു. എന്നാലും ഷേ, അവൾ എന്നെപ്പറ്റി എന്ത് കരുതി കാണും? വയസ്സായ ഒരാളെ വെച്ച് അങ്ങനെ പറയണ്ടായിരുന്നു, മോശമായിപ്പോയി. അവൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നത് മിററിൽ കൂടെയൊക്കെ കണ്ടിരുന്നു. അവളുടെ മനസ്സിൽ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ മാറട്ടെ എന്ന് കരുതിയാ കുറച്ച് കടുപ്പിച്ച് സംസാരിച്ചത്. വേണ്ടായിരുന്നു, അവൻ മനസ്സിൽ ചിന്തിച്ചു. എന്തുകൊണ്ടോ അവൻ ഉറക്കം വന്നിരുന്നില്ല. അതുകൊണ്ട് വെള്ളം കുടിക്കാൻ അവൻ അടുക്കളയിലേക്ക് പോകാൻ ഇറങ്ങി. ലൈറ്റിടാതെ ഫോണിന്റെ വെളിച്ചത്തിൽ അവൻ ഇറങ്ങി. അവൻ അടുക്കളയിലേക്ക് ചെന്നതും അവിടെ ലൈറ്റ് ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. ഇതുവരെ അവൻ്റെ അമ്മ കിടന്നില്ലേ എന്ന് സംശയിച്ചുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് ചെന്നതും ഒരാൾ അവിടെ നിന്ന് ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. ഫോൺ കയ്യിൽ പിടിച്ച് ഇയർഫോൺ ചെവിയിൽ തിരുകി എന്തോ കാണുകയാണ് അവൾ. മുട്ട ഗ്യാസിൽ വെച്ചിട്ടുണ്ട്, അത് വെന്തും വരുന്നുണ്ട്. അവൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. പിന്നെ പുറകിൽ നിന്നും എത്തി ഫോണിലേക്ക് നോക്കിയതും യൂട്യൂബിൽ ഒരു സോങ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കക്ഷി. ഡി, അവൻ അവിടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് കുറച്ച് ഉച്ചത്തിൽ വിളിച്ചതും അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. പിന്നെ അവനെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. എന്താടി പാതിരാത്രി ഇവിടെ? അവൻ കപടദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഊഹും. അവൾ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ചുമലനക്കി. എന്തു ഊഹും? ചോദിച്ചത് കേട്ടില്ലേ എന്താണെന്ന്? അവളുടെ ചെവിയിൽ തിരികെ ഇരുന്ന ഇയർഫോൺ അവൻ കൈകൾ കൊണ്ട് മാറ്റി ചോദിച്ചു. വിശക്കുന്നു. അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് ദയനീയമായി അവനോട് പറഞ്ഞു. നീയല്ലേ കുറച്ചു മുമ്പ് ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിച്ചത്? അതുകൊണ്ടെന്താ, എനിക്ക് വിശക്കുന്നു. അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. നിന്റെ വയറ്റിൽ കൊക്കപ്പുഴുണ്ടോ കഴിച്ചിട്ടും വിശക്കാൻ? അവൻ കപടദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അതിന് വിഷ്ണുവേട്ടനിപ്പോൾ എന്ത് വേണം? ഞാൻ ഏട്ടനോട് പറഞ്ഞില്ലല്ലോ ഉണ്ടാക്കിത്തരാൻ, ഞാൻ തനിയെ ഉണ്ടാക്കി കഴിക്കുകയല്ലേ. അവൻ അങ്ങനെ പറഞ്ഞതും അവനവളെ കളിയാക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇത് നീ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടയൊന്നും അല്ലല്ലോ, ഞങ്ങളുടെ വീട്ടിലെ സാധനമല്ലേ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അതിന് വിഷ്ണുവേട്ടൻ ഇട്ട മുട്ടയാണോ ഇങ്ങനെ വിഷമിക്കാൻ? കോഴി ഇട്ടതല്ലേ? കോഴി ഇനി ഇട്ടോളും, വിഷ്ണുവേട്ടന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവളും തിരികെ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. നീ എന്തടി തർക്കുത്തരം പറയുവാണോ? അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. അവൻ്റെ സാന്നിധ്യം കുറച്ചുകൂടി അടുത്തറിഞ്ഞതും അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ തർക്കുത്തരം പറഞ്ഞതല്ല, എനിക്കെന്തോ വിശന്നു, കിടന്നിട്ട് ഉറക്കം വന്നില്ല, അപ്പോൾ എന്തേലും കഴിക്കാമെന്ന് കരുതി. അവൾ കുറച്ചുകൂടി പുറകിലേക്ക് മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. വിഷ്ണുവേട്ടൻ എങ്ങോട്ടാ ഈ കയറി വരുന്നത്? എന്താ? അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. മാറി നിൽക്കടി, ഒരു മുട്ട വെച്ചിട്ട് അവൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കുറച്ച് മാറ്റി നിർത്തി. എന്നിട്ട് മുട്ട മറുവശത്തേക്ക് തിരിച്ചിട്ടു. അപ്പോഴേക്കും ആ സൈഡ് കരിഞ്ഞിരുന്നു. കരിഞ്ഞു. അവൾ അതിലേക്ക് നോക്കി സ്വയം പറഞ്ഞു. മര്യാദയ്ക്ക് ഇത് മുഴുവൻ കഴിച്ചോണം, നോക്കിക്കോ. അവൻ കപടദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞിട്ട് മുട്ട ഒരു പാത്രത്തിലേക്ക് മാറ്റിവെച്ചു. കരിഞ്ഞത് എങ്ങനെയാ കഴിക്കുന്നേ? അവൾ നഖം കടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അടുക്കളയിൽ കയറി എന്തേലും ചെയ്താൽ അതിൽ ശ്രദ്ധിച്ച് നിൽക്കണം, അല്ലാതെ അതിനിടയ്ക്ക് പാട്ട് കാണാൻ പോകരുത്. അവൻ അവളെ നോക്കി കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൾ മുഖം കുനിച്ചു. എന്താടി? അവൾ മുഖം കുനിക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. ഉം. അവൾ ഒന്നുമില്ലെന്ന് മുഖം കുനിച്ചുകൊണ്ട് തന്നെ ചുമലനക്കി. കാര്യം പറയടി. അവൻ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. വിശന്നിട്ടാ ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കാൻ വന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ടൊരു പേടി, അതുകൊണ്ടാ സോങ് വെച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ട് നിന്നത്. വീഡിയോ കണ്ടോണ്ട് നിന്നപ്പോൾ അതിലങ്ങായിപ്പോയി. അവൾ വിഷമത്തോടെ പറഞ്ഞതും അവനും എന്തോ സങ്കടമായി. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് ആ മുട്ട മാറ്റിവെച്ചു. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് മറ്റൊരു മുട്ടയെടുത്ത് അവൻ അവൾക്ക് വേണ്ടി മറ്റൊരു ഓംലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അവൻ ചെയ്യുന്നത് ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവള്. അവൾക്ക് വേണ്ടിയിട്ട് അവൻ ഓംലേറ്റ് ഉണ്ടാക്കുന്നത് കണ്ടതും അവൾക്കെന്തോ വല്ലാത്ത സന്തോഷം തോന്നി. അവൻ ഓംലേറ്റ് ഉണ്ടാക്കി പാത്രത്തിലാക്കിയിട്ട് അവൾക്ക് നേരെ നീട്ടി. ദാ കഴിക്ക്. അവൾക്ക് നേരെ ആ പാത്രം നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് ആ പാത്രം അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. അവൻ ഓംലേറ്റ് ഉണ്ടാക്കിയ പാത്രം കഴുകാനായിട്ട് വാഷ് ബേസിനിലേക്ക് തിരിഞ്ഞതും അവൻ്റെ കവളിൽ അവളുടെ ചുണ്ടുകൾ പതിഞ്ഞിരുന്നു.